Thank God. സ്തോത്രം. അറിയാലോ, രതീഷാണ് പ്രൈസർ ഫാമിലിയിൽ നിന്ന്. തടസ്സം, തടസ്സം, തടസ്സം. എന്തു ചെയ്താലും എങ്ങോട്ട് തിരിഞ്ഞാലും എങ്ങോട്ട് പോയാലും തടസ്സം. നടക്കുന്നില്ല, കിട്ടുന്നില്ല, കഴിയുന്നില്ല. ഈ മൂന്ന് വാക്കുകളിലൂടെ ആ തടസ്സം ജീവിതത്തിലുണ്ടാക്കുന്ന പ്രശ്നങ്ങളെ പുറത്തു പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, അല്ലേ? വിവാഹം നടക്കുന്നില്ല, തടസ്സമാണ്. നല്ല ജോലി കിട്ടുന്നില്ല, തടസ്സമാണ്. കുഞ്ഞുങ്ങൾക്ക് അഡ്മിഷൻ, ആഗ്രഹിക്കുന്ന കോഴ്സിലുള്ള അഡ്മിഷൻ കിട്ടുന്നില്ല, തടസ്സമാണ്. കിട്ടിയ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുവാൻ കഴിയുന്നില്ല, തടസ്സമാണ്. വീട് പണി തുടങ്ങി പൂർത്തീകരിക്കുവാൻ കഴിയുന്നില്ല, തടസ്സമാണ്. പല തവണ ശ്രമിച്ചു ഒന്ന് തുടങ്ങുവാൻ, പക്ഷേ കഴിയുന്നില്ല. ആ ബിസിനസ് ഒന്ന് തുടങ്ങുവാൻ, വീട്ടിൻ്റെ പണിയൊന്ന് തുടങ്ങുവാൻ, ആ ചിട്ടി കെട്ടുവാൻ, എന്തിനാ വലിയ ബാധ്യത മുമ്പിലുണ്ട്, അത് തീർക്കണമല്ലോ. പക്ഷെ കഴിയുന്നില്ല, നടക്കുന്നില്ല, പറ്റുന്നില്ല, കിട്ടിയ ജോലി ചെയ്യുവാൻ പറ്റുന്നില്ല, കുടുംബം സന്തോഷത്തോടെ സമാധാനത്തോടെ മുൻപോട്ട് കൊണ്ടുപോകുവാൻ പറ്റുന്നില്ല, തടസ്സമാണ്. ആഗ്രഹിക്കുന്നതൊന്നും നേടിയെടുക്കുവാൻ കഴിയാതെ, ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാൻ കഴിയാതെ ഞരങ്ങുന്ന അനുഭവം. അതിലും കഠിനതയേറിയതൊന്നുണ്ട്. ഈ തടസ്സം, ആഗ്രഹിക്കുന്നത് നേടിയെടുക്കുവാൻ കഴിയാത്ത തടസ്സം കിട്ടിയതുകൊണ്ട് ഇഷ്ടമില്ലാത്തത് കിട്ടിയതുമായി ജീവിച്ച് മുൻപോട്ട് പോകുവാൻ നിർബന്ധിതമാക്കുന്നു, വഴി തിരിച്ചു വിടുന്നു. ആഗ്രഹിച്ച ജോലി, മക്കളെ ഉയർന്ന നിലയിൽ പഠിപ്പിച്ച് നല്ല നിലയിൽ വിവാഹം കഴിപ്പിച്ചയക്കണം, നല്ലൊരു വീട് വയ്ക്കണം, ദേശത്തിൽ ഇന്നലകളിലെ നിന്നയൊക്കെ മാറും വിധത്തിൽ മാന്യമായി ജീവിക്കണം, ബാധ്യതകളെല്ലാം തീരണം, അല്ലേ? അങ്ങനെ ഒരു ജോലി ആഗ്രഹിച്ചത്. പക്ഷെ കിട്ടുന്ന ജോലിയുണ്ടോ? എന്തെങ്കിലും നടക്കുന്നുണ്ടോ? എന്തിന് കടം തീർക്കുവാൻ പോലും കഴിയുന്നില്ല, അല്ലേ? എന്തിനിങ്ങനെ ജോലി ചെയ്യുന്നു? അതാ ചിന്ത. വിവാഹം നടന്നു, പറയാൻ വിവാഹം നടന്നു, കുറേ ചോദ്യങ്ങൾക്ക് അറുതിയായി. മോളുടെ വിവാഹം എന്താ ഇത്ര താമസം, നോക്കുന്നില്ലേ? ഇപ്പോൾ ഈ ചിങ്ങത്തിൽ എത്രയായി, ആ തുലാത്തിൽ എത്രയായി? ഇതാ ചോദ്യം. ഇത് ചോദ്യത്തിനൊരു അറുതി ഉണ്ടായി. പക്ഷേ ഇപ്പം ചിന്തിക്കുന്നുണ്ട്, മാതാവേ പിതാവേ, ആ പെണ്ണ് വീട്ടിനകത്ത് നിന്നെങ്കിൽ മതിയായിരുന്നു, ഇതുപോലൊരു നരകത്തിനകത്തോട്ട് അയക്കണ്ടായിരുന്നു. ആഗ്രഹിച്ചത് നല്ല നിലയിൽ രാജകുമാരിയെപ്പോലെ. ഓ, ബാക്കിയുള്ളവർക്ക് സങ്കടമൊന്നും പറഞ്ഞ കേട്ടോ, എല്ലാ അപ്പനും അമ്മയ്ക്കും അവരുടെ മക്കൾ രാജകുമാരനും രാജകുമാരിയുമാണ്, അങ്ങനെ ജീവിക്കുമെന്ന് കരുതിയതാ. പക്ഷേ ആ കോഴ്സിന് വെറുതെ പോകാമെന്നല്ലാതെ അറിയാം അതിനൊരു ഫ്യൂച്ചറില്ല, വെറുതെ ഒരു ഉപയോഗവുമില്ല. അപ്പോൾ തടസ്സം, വഴിതിരിച്ചു വിടപ്പെടുന്ന അനുഭവം. ഇന്ന് ദൈവകൃപയിൽ ആശ്രയിച്ച് അല്പമായി നാം ധ്യാനിക്കുവാൻ പോകുന്നത് എങ്ങനെ ആ തടസ്സങ്ങളെ തച്ചു തകർത്തുകൊണ്ട് നമ്മുടെ ലക്ഷ്യങ്ങളിലേക്ക് വഴിതിരിച്ചു വിടപ്പെടാതെ ആഗ്രഹിക്കുന്നത് വേണ്ടത് പ്രാപിച്ചെടുക്കുന്ന അതെ ആ അനുഭവത്തിലേക്ക് മുന്നേറുവാനായി കഴിയും. അപ്പോൾ വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ഒപ്പം വന്നാട്ടെ. ഒരു സഹോദരൻ പ്രൈസർ ഫാമിലിയിലേക്ക് തൻ്റെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാൻ വിളിക്കുകയുണ്ടായി. ചില വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം വളരെ ഫേമസ് ആയ, അന്ന് വളരെ ഫേമസ് ആയ ഒരു കോഴ്സ് പഠിച്ചു. ആ കോഴ്സ് പഠിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആഗ്രഹം ഇതാണ്, ഒരു വിദേശ രാജ്യത്ത് പോകണം, അവിടെ നിന്ന് നല്ല ശമ്പളം വാങ്ങണം, മാതാപിതാക്കളുടെ കഷ്ടതയ്ക്ക് കണ്ണുനീരിനും ഒക്കെ ആർതി വരുത്തണം, നല്ലൊരു വീട് വയ്ക്കണം, ഒരു വിവാഹം കഴിക്കണം. ഈ നാട്ടിൽ ആ കോഴ്സിന് വലിയ സ്കോപ്പൊന്നുമില്ല. പക്ഷേ അന്നു മുതൽ സഹോദരൻ ശ്രമിക്കുന്നതാണ്. കഴിഞ്ഞ ചില മാസങ്ങൾക്ക് മുമ്പ് പ്രൈസർ ഫാമിലിയിലേക്ക് വിളിക്കുന്നത് വരെ ഓരോ തവണയും എല്ലാം ശരിയാവും, പക്ഷേ പോകുവാൻ കഴിയത്തില്ല. ഒന്നുകിൽ ആഗ്രഹിക്കുന്ന പോസ്റ്റ് ആയിരിക്കത്തില്ല കിട്ടുന്നത്, അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന നിലയിലുള്ള മെച്ചപ്പെട്ട ശമ്പളം, മെച്ചപ്പെട്ട ജീവിതത്തിന് വേണ്ടിയുള്ള ശമ്പളം ആയിരിക്കത്തില്ല അവർ ഓഫർ ചെയ്യുന്നത്. പിന്നെ എല്ലാം നല്ല കമ്പനി, നല്ല ശമ്പളം ആയി വരുമ്പോൾ അമ്മയ്ക്ക് സുഖമില്ലാതാകും, പോകാൻ പറ്റത്തില്ല. വേറെ എന്തെങ്കിലും പ്രശ്നം വരും, പോകാൻ പറ്റത്തില്ല. കൊറോണ വന്നു, നാശം പിടിച്ചൊരു 3 പ്രാവശ്യം അങ്ങനെ പോയി. ആ പുള്ളി തന്നെ പറയുന്നതാണ്. ഒത്തിരി ഒത്തിരി തവണ വഴികൾ തുറന്നു, പക്ഷെ പോകുവാൻ കഴിയുന്നില്ല, തടസ്സം. അതുകൊണ്ട് വഴി തിരിച്ച് വിടപ്പെട്ടവനായി ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. അയ്യോ, അങ്ങനെ ഒരു കോഴ്സ് പഠിച്ച സമയത്തെക്കുറിച്ചോർത്ത് ശപിക്കുവാനേ, ആ സമയത്തെ ശപിക്കുവാനേ, ഇയ്യോബ് തൻ്റെ ജനന സമയത്തെ ശപിച്ചതുപോലെ ശപിക്കുവാനേ ഈ സഹോദരന് സമയമുള്ളൂ. കാരണം ഈ നാട്ടിൽ അതിനൊരു സ്കോപ്പുമില്ല. അത് വിദേശ രാജ്യത്ത് മാത്രം സ്കോപ്പുള്ള കോഴ്സാണ്. അങ്ങനെ പല പല കോഴ്സുകളും പഠിച്ചു, പല പല രാജ്യങ്ങളിലും കടന്നുപോയി. സ്വപ്നങ്ങൾക്ക് പൂർത്തീകരണം വരുത്താമെന്ന് ആഗ്രഹിച്ച് കാത്തിരിക്കുന്ന ഒത്തിരി പേർ എന്നെ കേൾക്കുന്നുണ്ട്, ശ്രമിക്കുന്നുണ്ട്, വിസ റിജക്റ്റ് ആകുന്നുണ്ട്, കിട്ടുന്നില്ല. അങ്ങനെ ആയിരിക്കില്ലേ സഹോദരി സഹോദര? ആ തടസ്സം എന്ന് കർത്താവ് മാറ്റുക. ഓ thank God, നിന്റെ ആഗ്രഹത്തിനൊത്തവണ്ണം ആ കോഴ്സ് കൊണ്ട് ഈ നാട്ടിൽ വലിയ കാര്യമൊന്നുമില്ല, വെറുതെ അല്ലേ നീ പഠിച്ചത് വിദേശ രാജ്യത്തെ സ്വപ്നം കണ്ടുകൊണ്ടാ. അതങ്ങനെ സംഭവിക്കുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ രാജ്യത്തിന്റെ വാതിലുകൾ നിനക്ക് മുമ്പിൽ തുറക്കപ്പെടുവാൻ പോകുക. ഓ thank God, നീ പഠിച്ച ആ കോഴ്സിന് ഏറ്റവും നല്ല പ്രതിഫലം നിനക്ക് കിട്ടുന്ന രാജ്യങ്ങളുടെ വാതിലുകൾ നിനക്ക് മുമ്പിൽ കർത്താവ് തുറന്നു തരുവാൻ പോകുക. അമ്മേൻ. വിശ്വസിക്കുന്നവർ ആമേൻ പറ. ഓ, അതങ്ങനെ സംഭവിക്കുക നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ തലമുറകളുടെ ജീവിതത്തിൽ. അയ്യോ, അതങ്ങനെ സംഭവിക്കാന്ന്. അപ്പോൾ ആ സഹോദരൻ വേദനയോടെ തൻ്റെ വിഷയം ഷെയർ ചെയ്യുന്നതിനൊപ്പം തന്നെ പറഞ്ഞൊരു കാര്യം വളരെ പ്രത്യേകമായി നോട്ട് ചെയ്യേണ്ടതാണ്. താൻ ആ കോഴ്സിന് പോയപ്പോൾ തൻ്റെ വീട്ടിനടുത്തുള്ള വിദേശത്ത് മക്കൾ ജോലി ചെയ്യുന്ന ഒരു സ്ത്രീ, അവരുടെ ഒരു ഡിസ്റ്റൻറ്റ് റിലേറ്റീവാണ്. ആ സ്ത്രീ പറഞ്ഞത്, ഈ പുള്ളിയുടെ അമ്മയോട് പറഞ്ഞത് ഇതാണ്: അങ്ങനെ അവൻ പഠിച്ച് അവിടെ പോയി ജോലി വാങ്ങുന്നതൊന്ന് കാണണമല്ലോ, പിന്നെ നിന്റെ മോനല്ലേ അവിടെ പോയി, ഈ ചെറുക്കനല്ലേ, അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിലായല്ലോ, അതിന് പിന്നിൽ ചെയ്യേണ്ടത് അവർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നീ പോകത്തില്ല. വല്ലാത്ത വേദനയാ.
അവർ നന്നായിട്ട് ജീവിക്കുന്നവരാ, ഞാൻ അവർക്കൊരു ദ്രോഹവും ചെയ്യുന്നില്ല, എന്തിനാ എൻ്റെ വഴി അടച്ചു കളയുന്നേ? തടസ്സമാ. ആ സഹോദരൻ സംസാരിക്കുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു വേദഭാഗത്തിലൂടെ എന്നോട് ഇടപെട്ടു. യോശുവയുടെ പുസ്തകം 6-ാമത്തെ അധ്യായം. അവിടെ എന്താണ് രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നത്? എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് സുപരിചിതമാണ്, എങ്കിലും ചുരുക്കം വാക്കുകളിൽ ഞാൻ പറഞ്ഞു പോകട്ടെ. ദൈവത്തിൻ്റെ ജനമായ ഇസ്രായേൽ വാഗ്ദത്ത ദേശത്തിലേക്ക് ഇറങ്ങി പുറപ്പെട്ടു. എവിടെ നിന്ന്? മിസ്രയീമിൻ്റെ അടിമത്വത്തിൽ നിന്ന്. ആ കഷ്ടതയ്ക്കും കണ്ണുനീരിനും നിരാശയ്ക്കും വേദനയ്ക്കും അറുതി വരുവാൻ മോശയുടെ പിന്നാലെ നടന്ന് മരുഭൂമി കടന്ന് പ്രിയപ്പെട്ട മോശ നഷ്ടപ്പെട്ടു പോയിട്ടും ദൈവം അവരെ വഴിയിൽ ഉപേക്ഷിച്ചു കളയാതെ പകരക്കാരന് നൽകി യോശുവ മുൻപിൽ നിന്ന് നയിക്കുന്ന യുദ്ധവീരനായ യോശുവയ്ക്കൊപ്പം ചേർന്ന് വാഗ്ദത്ത ദേശത്തിന് അടുക്കൽ എത്തുമ്പോൾ ആ ദേശം വിട്ടുകൊടുക്കത്തില്ല എന്ന്, വാഗ്ദത്തം കൊടുക്കത്തില്ല എന്ന് പറഞ്ഞ് ദേശനിവാസികൾ മതിൽ കെട്ടി വഴി തടയുന്നു. ഇത് നിങ്ങൾക്ക് തരത്തില്ല. <laughs> യെരിഹോ നിവാസികളുടെ വെല്ലുവിളി അതാണ്. ഞങ്ങൾ കൈക്കരുത്തുകൊണ്ടും മനക്കരുത്തുകൊണ്ടും ആൾബലം കൊണ്ടും ഒരു മതിൽ കെട്ടിയിട്ടുണ്ട്. ആ മതിൽ കടന്ന് നിങ്ങൾ നിങ്ങളുടെ വാഗ്ദത്തത്തെ പ്രാപിക്കത്തില്ല. കേൾക്കണമേ, ലോകത്തിലെ ഏറ്റവും വലിയ മതിൽ ഷുഹുബന്തി പണി കഴിപ്പിച്ച ചൈനീസ് വൻമതിലാണ്, അല്ലെങ്കിൽ ചൈനയിലെ വൻമതിലാണ്. എന്നാൽ യെരിഹോ മതിലിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. ലോകത്തിലെ ഏറ്റവും വീതിയേറിയ മതിലാണ്. ആ മതിലിൻ്റെ മുകളിൽ കൂടി ഒരു വലിയ നാഷണൽ ഹൈവേ പോലെ വീതിയുള്ള റോഡുണ്ടായിരുന്നു. ആ റോഡിൻ്റെ പ്രത്യേകത, 3 കുതിരകളെ പൂട്ടിയ 7 രഥങ്ങൾക്ക് ഒരു സമയം ഒരുമിച്ച് തട്ടാതെ മുട്ടാതെ വിശാലമായി സഞ്ചരിക്കുവാൻ കഴിയുമായിരുന്നു. അത്രമാത്രം വിശാലതയേറിയ ഒരു ഹൈവേ ഉള്ള, ഓ സ്തോത്രം, ഒരു ഹൈവേ ഉള്ള ആ ഒരു മതിലാണ് യെരിഹോ നിവാസികൾ പണിതുയർത്തിയത്. അപ്പോൾ നിങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കുക, ആ മതിലിൻ്റെ കനം എത്രത്തോളമായിരിക്കും. അങ്ങനെ ഒരു മതിൽ എങ്ങനെ ആയിരിക്കണം പ്രാകൃതരായ മനുഷ്യർക്ക് പണിയുവാൻ കഴിഞ്ഞത്? അവരതിനു വേണ്ടി പ്രാപ്തരാക്കിയത് ആരാണ്? അതാണ് ഇവിടുത്തെ ചോദ്യം. എങ്ങനെയാണ് ചിലർക്ക് ഇത്രമാത്രം തടസ്സങ്ങൾ ഉണ്ടാക്കുവാൻ കഴിയുന്നത്, അല്ലേ? അവർക്ക് എങ്ങനെയാണ് എൻ്റെ ജീവിതത്തിൽ തടസ്സം സൃഷ്ടിക്കുവാൻ കഴിയുന്നത്, എൻ്റെ തൊഴിലിന് തടസ്സം സൃഷ്ടിക്കുവാൻ കഴിയുന്നത്, എൻ്റെ മക്കളുടെ വിവാഹം മുടക്കുവാൻ കഴിയുന്നത്, അവരെ ജോലിയില്ലാത്തത് വീട്ടിനകത്ത് ഇരുത്തുവാൻ കഴിയുന്നത്, അവർക്ക് നല്ലൊരു ഭാവി ഇല്ലാതാക്കി തീർക്കുവാൻ കഴിയുന്നത്, എൻ്റെ നന്മകളുടെ വഴികളെ അടച്ചു കളയുവാൻ കഴിയുന്നത്, ഞാൻ മുൻപോട്ട് പോകുമ്പോൾ പിന്നോട്ട് വീഴും വിധത്തിൽ തടസ്സമായി നിൽക്കുവാൻ കഴിയുന്നത് എങ്ങനെയാണ്, എങ്ങനെയാണ്, എങ്ങനെയാണ്? ചോദ്യം ഇതാണ്. ആകാശത്തോളം എത്തുന്ന ഒരു ഗോപുരം പണിയപ്പെട്ടതായി വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. ബാബേൽ എന്നാണ് ആ ഗോപുരത്തിൻ്റെ പേര്. അവരുടെ ഭാഷ ഒന്നായിരുന്നു, ദൈവം കലക്കിക്കളഞ്ഞു. അത് വിടാം. കെട്ടി ഉയർത്തപ്പെട്ടിട്ടുണ്ട്.
പൈശാചിക ശക്തികളാൽ നിയന്ത്രിക്കപ്പെടുന്ന മനുഷ്യർ. സാധാരണ മനുഷ്യന് കഴിയുന്നതല്ല, നിങ്ങൾക്കറിയാം, സാധാരണ ഒരാളിന് കഴിയുന്നതല്ല. ആ രാജ്യത്ത് നിന്ന് വിസ വരാതെ ഒരു തടസ്സമുണ്ടാക്കുവാൻ ഇവിടെ കിടക്കുന്ന ഒരുത്തന് കഴിയുന്നതല്ല. ആ രാജ്യത്ത് ഒരു ഒപ്പ് വീഴാതെ ആ ഒപ്പിടേണ്ട ഉദ്യോഗസ്ഥന്റെ കയ്യിൽ കയറി പിടിക്കുവാൻ ഇവിടെയുള്ള ഒരുത്തനും പറ്റത്തില്ല, അറിയാം. പക്ഷേ അത് സംഭവിക്കുന്നുണ്ട്. അതിന് പിന്നിൽ ആകാശത്തോളം എത്തുന്ന ഒരു ഗോപുരം. ഇന്ന് എഞ്ചിനീയറിംഗ് ഇത്രയും വളർന്ന സമയത്താണ് ബുർജ് ഖലീഫ, എങ്കിലും ആകാശത്തോളമൊന്നും എത്തിയില്ല. അത്രമാത്രം എത്തിയത് അവരുടെ പിന്നിൽ വ്യാപരിച്ച പൈശാചിക മണ്ഡലം, പിന്നിൽ വ്യാപരിക്കുന്ന പൈശാചികമായ മണ്ഡലങ്ങളാൽ നിയന്ത്രിക്കപ്പെടുന്നവർ, അവർ വിചാരിച്ചാൽ തടസ്സങ്ങളുണ്ടാകും. അവരാണ് അത്രമാത്രം വീതിയേറിയ കനമുള്ള മതിൽ കെട്ടി ഉയർത്തിയത്. യെരിഹോ നിവാസികൾ അവർ ചില്ലറക്കാരല്ല, അവർ ചില്ലറക്കാരല്ല. അവരുടെ കൈക്കരുത്തും മനബലവും ആൾബലവും മാത്രമല്ല, മറിച്ച് മന്ത്രവാദ ശക്തികൾ, അന്ന് ദേശത്തിൽ കൊടികുത്തി വാണ ബലികൾ, മൂത്തപുത്രന്മാരെ ബലി നൽകി പൈശാചിക മൂർത്തികളെ സംപ്രീതരാക്കി കാര്യം സാധിപ്പിക്കുന്ന അതെ ആ മന്ത്രവിദ്യകൾ, അതിൻ്റെയൊക്കെ ഫലമായി ഏറ്റവും വീതിയേറിയൊരു മതിൽ. ആ മതിൽ പിന്നെയും ശക്തി കൂട്ടുകയാണ് ദൈവജനത്തിൻ്റെ കടന്നുവരവ് തിരിച്ചറിഞ്ഞുകൊണ്ട്. അങ്ങനെ നീ ഇതുവഴി കടന്നു പോകുന്നത് ഞങ്ങൾക്കൊന്ന് കാണണം. ചിലർ ശക്തി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്, എന്നാ കാണണം. നീ അവിടെ ജോലി ചെയ്യുന്നതൊന്ന് കാണണം, നീ അവിടെ നിന്ന് ജോലി ചെയ്ത് കടം തീർക്കുന്നതൊന്ന് കാണണം, വീട് വയ്ക്കുന്നതൊന്ന് കാണണം, ആ വീട്ടിനകത്ത് നീ സന്തോഷമായി കിടക്കുന്നതൊന്ന് കാണണം, നിന്റെ ഭർത്താവിനൊപ്പം നീ സന്തോഷമായി ജീവിക്കുന്നതൊന്ന് കാണണം. ഞാൻ കാണട്ടെ എത്ര കാലം ഇത് പോകുമെന്ന്, നീയും നിന്റെ ഭാര്യയും നീയും നിന്റെ ഭർത്താവും എത്ര കാലം സന്തോഷത്തോടെ ജീവിക്കുമെന്ന്, നിന്റെ മക്കൾ ആ കോഴ്സ് ഒന്ന് പൂർത്തീകരിക്കുന്നത് കാണട്ടെ, അവനൊക്കെ മാനം മര്യാദയ്ക്ക് നടക്കുന്നതെന്ന് കാണട്ടെ, നല്ലൊരു വിവാഹം നടക്കുന്നതെന്ന് കാണട്ടെ, കാണട്ടെ, കാണട്ടെ. ആമേൻ. കാണട്ടെ എന്ന് പറയുമ്പോൾ വെറുതെ പറയുന്നതല്ലെന്നേ, മതിൽ പണി തുറപ്പിച്ചുകൊണ്ടിരിക്കുക, ചില പണി ചെയ്ത്, ആമേൻ, ചില പണി ചെയ്യുക. അവർ നല്ലതുപോലെ പണി ചെയ്യുന്നുണ്ട് കേട്ടോ, നല്ലതുപോലെ അവർ പണി ചെയ്യുന്നുണ്ട്, പണി അറിയാമെന്നുള്ളവരാ. ആമേൻ. ആ മതിൽ പൊളിച്ച് ദൈവം തൻ്റെ ജനത്തെ വാഗ്ദത്തത്തിലേക്ക് നടത്തുന്നു. അതാണ് ആ വേദഭാഗത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ആ സഹോദരനോട് ഞാൻ പറഞ്ഞു, സഹോദര, ഈ അധ്യായം ശ്രദ്ധയോടെ നിങ്ങൾ വായിക്കണം. വായിച്ചതിന് ശേഷം ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ദൈവസന്നിധിയിൽ ഈ അധ്യായത്തെ അടിസ്ഥാനപ്പെടുത്തി, ദൈവവചനത്തെ അടിസ്ഥാനപ്പെടുത്തി പ്രാർത്ഥിക്കുക. സഹോദരൻ പറഞ്ഞു, തീർച്ചയായും ദൈവദാസനെ ഞാൻ പ്രാർത്ഥിക്കാം, അതിനുവേണ്ടിയാണല്ലോ ഞാൻ വിളിച്ചത്. ആ പ്രാർത്ഥന ഇതാണ്, ആ സഹോദരൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ച്, എന്നെ കാണുന്ന നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ലക്ഷ്യങ്ങളെ പൂർത്തീകരിക്കുന്നവരായി, ആഗ്രഹിച്ചത് ആഗ്രഹിക്കുന്നത് തന്നെ ആഗ്രഹിക്കുന്നത് പോലെ പ്രാപിച്ചെടുക്കുന്നവരാക്കി നിങ്ങളെ മാറ്റുന്ന ആ പ്രാർത്ഥന ശ്രദ്ധിക്കുമല്ലോ. വളരെ ശ്രദ്ധയോടെ ഈ പ്രാർത്ഥന കേൾക്കുക, ആവർത്തിച്ച് ആവർത്തിച്ച് നിങ്ങളുടെ വിഷയത്തെ മുൻനിർത്തി ഈ പ്രാർത്ഥന വച്ച് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ ഈ മെസ്സേജ് കേട്ട് കേട്ട് ഒപ്പം ചേർന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ ആ പ്രാർത്ഥന ഇതാണ്. ആ സഹോദരൻ ശ്രദ്ധയോടെ കേട്ടു. എന്നെ കേൾക്കുന്ന നിങ്ങളെപ്പോലെ തന്നെ, ദൈവമേ, നിന്റെ ജനത്തിൻ്റെ വാഗ്ദത്തത്തിലേക്കുള്ള വഴിയടച്ച് വഴിതിരിച്ചു വിടുവാൻ ശത്രു അവരുടെ കൈക്കരുത്ത് കൊണ്ടും ആൾബലം കൊണ്ടും കെട്ടി ഉയർത്തിയ യെരിഹോ മതിലിനെ തകർത്ത് നിന്റെ ജനത്തെ വാഗ്ദത്തത്തിലേക്ക് നടത്തിയവനേ, എൻ്റെ വാഗ്ദത്തത്തിനും അനുഗ്രഹങ്ങൾക്കും വിരോധമായി വഴിതിരിച്ചു വിടുവാൻ, എൻ്റെ ലക്ഷ്യങ്ങളെ തകർക്കുവാൻ എൻ്റെ ശത്രു ആൾബലം കൊണ്ടും അധികാരം കൊണ്ടും മന്ത്രവാദ ശക്തികളാലും കെട്ടി ഉയർത്തുന്ന മതിൽ തകർത്ത് എന്നെ വാഗ്ദത്തത്തിലേക്ക് നടത്തണമേ. ആ സഹോദരൻ ആ പ്രാർത്ഥന ഒപ്പം കേട്ട് പ്രാർത്ഥിക്കുവാനായി തുടങ്ങി. ഞാൻ ചിന്തിക്കുന്നത് ആ സഹോദരൻ എഴുതിയെടുത്തൊന്നുമില്ല, ഞാൻ പറഞ്ഞതുപോലെ തന്നെ ആ സഹോദരൻ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് ആ ഫോൺ തന്നെ കട്ട് ചെയ്തത്. പിന്നെ വിളിക്കാം ദൈവദാസനെ എന്ന് പോലും പറഞ്ഞില്ല. ഞാൻ ഉറപ്പിച്ചു ആ സഹോദരൻ അപ്പോൾ മുതൽ ആ പ്രാർത്ഥന ഏറ്റു ചൊല്ലിക്കൊണ്ടേ ഇരുന്നു. എന്നെ കേൾക്കുന്ന ചിലർ അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. അതെ, ഞാൻ ഈ പ്രാർത്ഥന ഏറ്റു ചൊല്ലും, എൻ്റെ മുൻപിലുള്ള തടസ്സങ്ങളെ തച്ചു തകർക്കും. ചില ദിവസങ്ങൾക്ക് ശേഷം ആ സഹോദരൻ സന്തോഷത്തോടെ വിളിച്ചു, ദൈവദാസനെ, വരുന്ന മാസം 15-ാം തീയതി ഞാൻ വിദേശത്തേക്ക് കടന്നു പോവുകയാണ്, നിങ്ങൾ എനിക്ക് വേണ്ടി ശക്തമായിട്ട് പ്രാർത്ഥിക്കണം, ഇനിയൊരു തടസ്സം ഇതിൽ ഉണ്ടാകരുത്. ഞാൻ പറഞ്ഞു, നിങ്ങൾ ആ തന്ന വചനം വെച്ച് ആ പ്രാർത്ഥന പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക, ഒരു തടസ്സവും ഉണ്ടാകത്തില്ല. ഇന്ന് സന്തോഷത്തോടെ ആ സഹോദരൻ വിദേശത്ത് ജോലി ചെയ്യുന്നു. പ്രാർത്ഥിക്കുവാൻ തയ്യാറാണോ? പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവമുണ്ട്. ദൈവമേ, നിന്റെ ജനത്തിന്റെ വാഗ്ദത്തത്തിലേക്കുള്ള വഴിയടച്ചു വഴിതിരിച്ചു വിടുവാൻ ശത്രു അവരുടെ കൈക്കരുത്ത് കൊണ്ടും ആൾ ബലം കൊണ്ട് കെട്ടി ഉയർത്തി യെരിഹോ മതിലിനെ തകർത്ത് നിന്റെ ജനത്തെ വാഗ്ദത്തത്തിലേക്ക് നടത്തിയവനേ, എൻ്റെ വാഗ്ദത്തത്തിനും അനുഗ്രഹങ്ങൾക്കും വിരോധമായി വഴിതിരിച്ചു വിടുവാൻ, എൻ്റെ ലക്ഷ്യങ്ങളെ തകർക്കുവാൻ എൻ്റെ ശത്രു ആൾബലം കൊണ്ടും അധികാരം കൊണ്ടും മന്ത്രവാദ ശക്തികളാലും കെട്ടി ഉയർത്തുന്ന മതിൽ തകർത്ത് എന്നെ എൻ്റെ വാഗ്ദത്തത്തിലേക്ക് നടത്തണമേ. സഹോദര, പ്രാർത്ഥിക്ക്. നിന്നെ നിന്റെ ഓ സ്തോത്രം തൊഴിലെന്ന വാഗ്ദത്തത്തിലേക്ക്, വരുമാനമെന്ന വാഗ്ദത്തത്തിലേക്ക്, അതെ നല്ലൊരു ജീവിതമെന്ന നിന്റെ സ്വപ്നത്തിലേക്ക് എൻ്റെ ദൈവം നടത്തുവാൻ പോകുക. യേശുവിൻ നാമത്തിൽ ഈ പ്രാർത്ഥന ഏറ്റു പ്രാർത്ഥിക്കുമ്പോൾ ചിലരുടെ ജീവിതത്തിൽ അതേ ആ സഹോദര നിന്നോട് തന്നെ, സഹോദരി നിന്നോട് തന്നെ വളരെ നാളുകളായി പ്രതീക്ഷയോടെ കടന്നുപോയി നല്ലൊരു ജോലി കിട്ടും, അല്ലെങ്കിൽ നല്ല ജോലി കിട്ടിയാണ് കടന്നുപോയത്. ആ ജോലി കൊണ്ട് കുടുംബം നോക്കുവാൻ കഴിയും, മക്കളെ നല്ല നിലയിൽ പഠിപ്പിക്കുവാൻ കഴിയും, വിവാഹം കഴിപ്പിച്ച് വിടുവാൻ കഴിയും, വീട് വയ്ക്കുവാൻ കഴിയും. പക്ഷേ എന്തിനെങ്കിലും കഴിഞ്ഞോ? ഇല്ല. ഇന്നും ബാധ്യതക്കാരുടെ വീട്ടിൽ നിന്ന് ഭാര്യ പലരുടെ മുമ്പിൽ കൈനീട്ടി വാങ്ങിത്തരുന്നത് കൊണ്ട് ആ രാജ്യത്ത് നീ കഴിയേണ്ടി വരിക. ഓ, നിന്നോടാ ദൂതാണേ, പ്രാർത്ഥിക്കുക. യേശുവിൻ നാമത്തിൽ ആ ആ നശിച്ച കാലത്തിന് അറുതി വരുവാൻ പോകുക. ആ തടസ്സം കടന്നു പോയിട്ടും ജോലി പ്രാപിക്കുവാൻ കഴിയാതെ, ജോലി ചെയ്യുവാൻ കഴിയാതെ സഹോദരി ആ മുറിക്കകത്ത് നിന്നെ ഒതുക്കുന്ന ആ തടസ്സം വിട്ടുമാറുക. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുക. ഓ thank God. യേശുവിൻ നാമത്തിൽ ആ തടസ്സം മാറുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആമേൻ. പ്രാർത്ഥിക്കൂ, പ്രാർത്ഥിക്കൂ. ഓ സ്തോത്രം. വാഗ്ദത്തത്തിലേക്കുള്ള വഴിയടച്ച് വെല്ലുവിളിക്കുന്ന ശത്രുവിന്റെ പദ്ധതികൾ ആൾബലം കൊണ്ടും മനക്കരുത്തുകൊണ്ടും ഓ സ്തോത്രം സ്തോത്രം യെസ് പണബലം കൊണ്ടും അവർ കെട്ടി ഉയർത്തിയത് മന്ത്രവാദ ശക്തികൾ കൊണ്ട് നാട്ടിലിരുന്ന് ചെയ്ത് നിന്നെ മുറിക്കകത്താക്കി കൂട്ടുന്ന ഓ യെസ് ആ വെല്ലുവിളി അഴിയുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി.
സഹോദര, ആ വീട്ടിനകത്ത് നീ പുറത്തു വരുവാൻ പോകുക. ആ തടസ്സം മാറുക. ഒത്തിരി നാളായി ഒത്തിരി ശ്രമിക്കുന്നുണ്ട്, ഒത്തിരി ഇന്റർവ്യൂകൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്, നല്ല ജോലി കിട്ടുന്നില്ല. അതെ അതെ, നീ പഠിച്ചതിനൊപ്പമുള്ള ജോലി കിട്ടുന്നില്ല, ആ രാജ്യത്തിലേക്ക് ജോലി കിട്ടുന്നില്ല, ആ സ്ഥാപനത്തിൽ ജോലി കിട്ടുന്നില്ല. അതെ, ആ തടസ്സം മാറുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി പ്രാർത്ഥിച്ചാട്ടെ. മാതാവേ, പിതാവേ, പ്രാർത്ഥിക്കുക. നിങ്ങളുടെ മക്കളുടെ തടസ്സം, വിദ്യാഭ്യാസത്തിന് മേലുള്ള തടസ്സം, അവരുടെ ഭാവി മേലുള്ള തടസ്സം, ഓ സ്തോത്രം, അവർക്ക് റിസൾട്ട് ഉണ്ടാകുന്നില്ല, നല്ല അഡ്മിഷൻ കിട്ടുന്നില്ല, പകുതി വഴിയിൽ എങ്ങോട്ട് പോകണമെന്നറിയാതെ വല്ലാത്തൊരവസ്ഥയിൽ തലമുറകൾ നിൽക്കുക. അതോർത്ത് നീ കരയുക, പ്രാർത്ഥിക്കുക. ദൈവമേ, നിന്റെ ജനത്തിന്റെ വാഗ്ദത്തത്തിലേക്കുള്ള വഴിയടച്ച് വഴിതിരിച്ചുവിടുവാൻ ശത്രു അവരുടെ കൈക്കരുത്ത് കൊണ്ട് ആൾബലം കൊണ്ട് കെട്ടി ഉയർത്തിയ യെരിഹോ മതിലിനെ തകർത്ത് നിന്റെ ജനത്തെ വാഗ്ദത്തത്തിലേക്ക് നടത്തിയവനെ, എൻ്റെ വാഗ്ദത്തത്തിനും അനുഗ്രഹങ്ങൾക്കും വിരോധമായി വഴിതിരിച്ചു വിടുവാൻ, എൻ്റെ ലക്ഷ്യങ്ങളെ തകർത്ത് കളയുവാൻ എൻ്റെ ശത്രു ആൾബലം കൊണ്ടും അധികാരം കൊണ്ടും കൈക്കരുത്ത് കൊണ്ടും മന്ത്രവാദ ശക്തി കൊണ്ടും കെട്ടി ഉയർത്തുന്ന മതിൽ തകർത്ത് എൻ്റെ തലമുറകളെ വാഗ്ദത്തത്തിലേക്ക് കരം പിടിച്ച് നടത്തണമേ. എൻ്റെ തലമുറകൾക്ക് വിരോധമായി കെട്ടി ഉയർത്തപ്പെട്ട മതിലുകളെ അങ്ങ് തകർക്കണമേ, ആ തടസ്സങ്ങളെ തകർക്കണമേ. രാജ്യങ്ങളുടെ വാതിലുകൾ അവർക്ക് മുമ്പിൽ തുറക്കപ്പെടട്ടെ. ആ അഡ്മിഷന് മേലുള്ള തടസ്സം മാറട്ടെ, ആ വിസ സ്റ്റാമ്പിങ്ങിന് മേലുള്ള തടസ്സം മാറട്ടെ. യെസ്, യേശുവിൻ നാമത്തിൽ ആ ജോലി കിട്ടുന്നതിന് മേലുള്ള തടസ്സം മാറട്ടെ. യെസ്, ഇന്റർവ്യൂ ബോർഡിന് മധ്യത്തിൽ അവർക്ക് ഇന്റർവ്യൂ ബോർഡിന് മധ്യത്തിൽ കെട്ടി ഉയർത്തപ്പെട്ട മതിൽ യെസ് യേശുവിൻ നാമത്തിൽ ഇപ്പോൾ തകർന്നു പോകട്ടെ. ആ വിവാഹത്തിന് മേലുള്ള തടസ്സം മാറട്ടെ. പ്രാർത്ഥിക്കും, പ്രാർത്ഥിക്കും. മാതാവേ, നീ ആഗ്രഹിക്കുന്ന വിവാഹം, പിതാവേ, നീ ആഗ്രഹിക്കുന്ന പോലുള്ള വിവാഹം നിന്റെ മകൾക്ക് നിന്റെ മകനുണ്ടാകുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ. Thank you Lord. പ്രാർത്ഥിക്കുക. നീ പ്രാർത്ഥിക്കുമ്പോൾ ആ തടസ്സം മാറും, നിന്റെ തലമുറകൾ പുറത്തു വരും. ഓ സ്തോത്രം. ദൈവദാസനെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല. പലരും പറയുന്നുണ്ട് അങ്ങനെയൊന്നും പുറത്തു വരുവാൻ കഴിയില്ല. അവരെ പുറത്തു വിടാതെ ഒതുക്കിക്കൂട്ടിയ ശത്രുവിനെ ഞങ്ങൾക്കറിയാം. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും മന്ത്രവാദങ്ങൾ കൊണ്ടും ആഭിചാരങ്ങൾ കൊണ്ടും ക്ഷുദ്രപ്രയോഗങ്ങൾ കൊണ്ടും എൻ്റെ തലമുറയെ ഒതുക്കിക്കൂട്ടിയ ശത്രു, അവർക്ക് പണിയറിയാം. അവരുടെ മുമ്പിൽ നിന്ന് പുറത്തു വരുവാൻ കഴിയത്തില്ല. അവർക്ക് പണിയറിയാം. പണിതുയർത്തുവാൻ, തടസ്സമായി പണിതുയർത്തുവാൻ അവർക്കറിയാം. ബാബേൽ ഗോപുരത്തെ പൊളിച്ച് അവരുടെ ഭാഷയെ കലക്കിക്കളഞ്ഞ എൻ്റെ ദൈവത്തിന് അതിനെ പൊളിക്കുവാനും അറിയാം. ആ തടസ്സത്തെ അവൻ പൊളിക്കും. ഓ thank God. യേശുവിന്റെ നാമത്തിൽ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കും. ആ തടസ്സത്തെ പൊളിച്ചു മാറ്റുക. ഓ thank God. സഹോദരി പ്രാർത്ഥിക്കും. നിന്റെ കുടുംബജീവിതത്തിന് വിരോധമായി ശത്രു കെട്ടി ഉയർത്തി ആ മതിൽ, സ്നേഹത്തോടെ സംസാരിക്കുവാൻ പറ്റുന്നില്ല, മതിലാ. ആമേൻ. എന്തോ അങ്ങോട്ട് പോകുന്നില്ല. നീ പറയുന്നതൊന്നും നിന്റെ ഭർത്താവ് കേൾക്കുന്നില്ല. സഹോദരൻ, നീ പറയുന്നത് നിന്റെ ഭാര്യ. മതിൽ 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 കെട്ടി ഉയർത്തപ്പെട്ടിരിക്കുക. ആ മതിലിനെ എൻ്റെ യേശു തകർക്കുക. പ്രാർത്ഥിക്കുവാൻ തയ്യാറാണോ? ഒരുമിച്ച് സന്തോഷമായി ഒരു മുറിക്കകത്ത് ജീവിക്കുവാൻ കഴിയാത്ത വിധത്തിൽ, ഒരു ഭവനത്തിൽ ജീവിക്കുവാൻ കഴിയാത്ത വിധത്തിൽ, പരസ്പരം സ്നേഹിക്കുവാൻ ഷെയർ ചെയ്യുവാൻ കഴിയാത്ത വിധത്തിൽ, ഈഗോ എന്ന മതിൽ, സംശയം എന്ന മതിൽ, ഓ കെട്ടി ഉയർത്തപ്പെട്ട മതിലുകൾ.
നിന്നെ ഒരു മോശക്കാരിയായിട്ട് കാണുന്ന വിധത്തിൽ നിന്റെ ഭർത്താവിന് നിനക്ക് മധ്യത്തിൽ കെട്ടി ഉയർത്തപ്പെട്ട മതിലുകൾ. മതിൽ കെട്ടിയവരൊക്കെ ചിരിച്ചുകൊണ്ട് നിൽക്കുക, കാണട്ടെ എത്ര കാലം ഇങ്ങനെ ജീവിക്കും നീയും നിന്റെ ഒരു ഭർത്താവും. ഓ കാണാം കാണാം, നീ വാരിക്കെട്ടി പോകുന്നത് കാണാം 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 കാണാമെന്ന് പറഞ്ഞ് നിൽക്കുന്നവർ. യെരിഹോ നിവാസികൾ മതിലിന്റെ പുറത്ത് ഇങ്ങനെ നിന്ന് കാണും, ആഹാ ഇവരിപ്പം തിരിച്ചു പോകുന്നത് കാണാം കാണാം കാണാം. അവരൊക്കെ ആ മതിലിനടിയിലായിരുന്നേ. ചില മതിൽ പൊളിയുമ്പോൾ കാണാം കാണാമെന്ന് പറഞ്ഞ് നോക്കി നിൽക്കുന്നവനൊക്കെ, നോക്കി നിൽക്കുന്നവളൊക്കെ അതിനടിയിലാവും. സത്യം. ദൂത ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ചിലനെ നീ നോക്കും, കാണത്തില്ല. അയ്യോ എവിടെ? ആ ഇവിടെ ഉണ്ട്, കാണാം. സത്യം കാണത്തില്ല. പ്രാർത്ഥിക്കാൻ തയ്യാറാണോ? എങ്ങനെ? യേശുവേ, ദൈവമേ, നിന്റെ ജനത്തിൻ്റെ വാഗ്ദത്തത്തിലേക്കുള്ള വഴിയടച്ച് വഴിതിരിച്ചുവിടുവാൻ ശത്രു അവരുടെ കൈക്കരുത്തുകൊണ്ട് ആൾബലം കൊണ്ട് കെട്ടി ഉയർത്തിയ യെരിഹോ മതിലിനെ തകർത്ത് നിന്റെ ജനത്തെ വാഗ്ദത്തത്തിലേക്ക് നടത്തിയവനെ എൻ്റെ വാഗ്ദത്തത്തിനും അനുഗ്രഹങ്ങൾക്കും വിരോധമായി വഴിതിരിച്ചു വിടുവാൻ എൻ്റെ ലക്ഷ്യങ്ങളെ തകർത്ത് എൻ്റെ ശത്രു ആൾബലം കൊണ്ടും കൈക്കരുത്ത് കൊണ്ടും കെട്ടി ഉയർത്തിയ മന്ത്രവാദ ശക്തികൾ കൊണ്ട് കെട്ടി ഉയർത്തിയ എൻ്റെ കുടുംബജീവിതത്തെ തകർത്ത് കളയുവാൻ, എന്നെ ഭർത്താവില്ലാത്തവളാക്കി മാറ്റുവാൻ, എന്നെ ഭാര്യയില്ലാത്തവളാക്കി മാറ്റുവാൻ, ഭാര്യയില്ലാത്തവനാക്കി മാറ്റുവാൻ, അതേ അതിന് തക്കവണ്ണം കെട്ടി ഉയർത്തിയ മതിൽ തകർത്ത് എന്നെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കണം. എൻ്റെ കുടുംബജീവിതത്തെ സന്തോഷത്തോടെ സമാധാനത്തോടെ മുൻപോട്ട് നടത്തണമേ പ്രാർത്ഥിക്കുന്നു. നീ പ്രാർത്ഥിക്കുമ്പോൾ ആ മതിൽ തകരുക. യെസ്, പരസ്പരം സ്നേഹിക്കുവാനും അടുത്തു വരുവാൻ കഴിയാത്ത വിധത്തിൽ കെട്ടി ഉയർത്തിയ മതിൽ, മാതാവേ പിതാവേ, നിങ്ങളുടെ മക്കളെ ഭവനത്തിനകത്തേക്ക് അടുപ്പിക്കാത്ത വിധത്തിൽ നിങ്ങളോട് സ്നേഹത്തിൽ ചേർന്ന് നിൽക്കുവാൻ കഴിയാത്ത വിധത്തിൽ കെട്ടി ഉയർത്തപ്പെട്ട ആ മതിൽ തകർക്കപ്പെടുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ഓ thank God. നിന്നെ രോഗിയാക്കി തന്നെ തുടരുമാറാക്കുന്ന ആ മതിൽ സൗഖ്യം നിന്റെ അടുക്കലേക്ക് എത്തുന്നില്ല. അല്ലെങ്കിൽ ആ നല്ല സമയത്ത് ആരോഗ്യത്തോടെ നീ നടന്നതുപോലെ നടക്കുവാൻ കഴിയുന്നില്ല. ആ മതിൽ പൊളിക്കുക. ഓ, വിടുതലിന് തടസ്സമായി കെട്ടി ഉയർത്തിയ മതിൽ, രോഗസൗഖ്യത്തിന് തടസ്സമായി കെട്ടി ഉയർത്തിയ മതിൽ. പ്രാർത്ഥിക്കുക സഹോദരി, പ്രാർത്ഥിക്കുക സഹോദരൻ. നിന്റെ വാഗ്ദത്തങ്ങളിലേക്കുള്ള നിന്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും പൂർത്തീകരണം വരാതെ പകുതി വഴിയിൽ നിൽക്കുവാൻ കാരണമാകും വിധത്തിൽ കെട്ടി ഉയർത്തപ്പെട്ട മതിൽ ഇപ്പോൾ എൻ്റെ യേശു തകർക്കുക. യെസ്, രോഗസൗഖ്യം വെളിപ്പെടുക. ഓ thank God. ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. നീ സൗഖ്യമാകുക സഹോദരി, സഹോദര, നീ സൗഖ്യമാകുക. അവൻ പ്രാർത്ഥിക്കുവാൻ റെഡിയാണോ സഹോദരി, സഹോദര? എന്തൊക്കെ ആഗ്രഹിച്ച ആ കട തുടങ്ങി, ആ സ്ഥാപനം തുടങ്ങി, ആ ബിസിനസ് തുടങ്ങി, അത് നാട്ടിലാകട്ടെ വിദേശത്താകട്ടെ, പോരാ, ഇനിയും എനിക്ക് പലതും നേടിയെടുക്കണം, എൻ്റെ ആഗ്രഹങ്ങൾ ഒത്തിരിയുണ്ട്, ഇങ്ങനെ ജീവിച്ചാൽ പോരാ, എൻ്റെ മക്കൾ നന്നായിട്ട് ജീവിക്കണം, അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ മാറ്റിവെക്കണം, എനിക്കോ. ഓ സ്തോത്രം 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 യേശുവിൻ നാമത്തിൽ. വല്ലാതെ വല്ലാതെ ഭാരപ്പെടുകയാണ്. പക്ഷേ കടത്തിന്മേൽ കടം കയറി, ബിസിനസ് പൊളിഞ്ഞു, കള്ളനെ പോലെ ഒളിച്ചു. അതെ, നിന്നോട് കള്ളനെ പോലെ ഒളിച്ചു നിൽക്കുക. പ്രാർത്ഥിക്കുവാൻ തയ്യാറാണോ?
പ്രാർത്ഥിക്കുവാൻ തയ്യാറാണോ? പരിഹാസിതനായി ലജ്ജിതനായി തലകുനിച്ചു നിൽക്കുന്ന പ്രാർത്ഥിക്കുവാൻ റെഡിയാണോ? ദൈവമേ, നിന്റെ ജനത്തിന്റെ വാഗ്ദത്തത്തിലേക്കുള്ള വഴിയടച്ച് വഴിതിരിച്ചു വിടുവാൻ ശത്രു അവരുടെ കൈക്കരുത്ത് കൊണ്ട് ആൾബലം കൊണ്ട് കെട്ടി ഉയർത്തി യെരിഹോ മതിലിനെ തകർത്തു. നിന്റെ ജനത്തെ വാഗ്ദത്തത്തിലേക്ക് നടത്തിയവനേ, എൻ്റെ വാഗ്ദത്തത്തിനും അനുഗ്രഹങ്ങൾക്ക് വിരോധമായി വഴിതിരിച്ചു വിടുവാൻ, എൻ്റെ ലക്ഷ്യങ്ങളെ തകർത്ത് കളയുവാൻ എൻ്റെ ശത്രു ആൾബലം കൊണ്ട് കൈക്കരുത്ത് കൊണ്ട് മന്ത്രവാദ ശക്തികൾ കൊണ്ട് കെട്ടി ഉയർത്തിയ ആ മതിലിനെ തകർത്ത്, ആ മതിലിനെ തകർത്ത് എന്നെ എൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കണമേ, എന്നെ എൻ്റെ വാഗ്ദത്തത്തിലേക്ക് എത്തിക്കണമേ, എൻ്റെ ആ സ്ഥാപനത്തിലെ ലാഭത്തിലാക്കണമേ, എൻ്റെ ആ സ്ഥാപനം മുഖാന്തരം ഞാനും എൻ്റെ കുടുംബവും ജീവിക്കട്ടെ, ആ ബിസിനസ് മുഖാന്തരം ഞാൻ അനുഗ്രഹിക്കപ്പെടട്ടെ, ഈ നിന്ദ മാറട്ടെ, ഈ നിരാശ മാറട്ടെ, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് ആ നിന്ദ മാറുക. ആമേൻ. അപ്പോൾ തടസ്സം എന്ത് ചെയ്യണം? ആദ്യം ഈ അധ്യായം നിങ്ങളിരുന്ന് വായിക്കണം. പിന്നെ എന്ത് ചെയ്യണം? ഈ പ്രാർത്ഥന ആവർത്തിച്ചങ്ങ് പ്രാർത്ഥിക്കുന്നേ, കർത്താവ് വഴി തുറക്കും. ഓ, ആ തടസ്സത്തെ മാറ്റും, ആ മതിലിനൊക്കെ കർത്താവ് പൊളിക്കും. പണിയാൻ പലരും മിടുക്കന്മാരായിരിക്കും, പക്ഷെ പൊളിക്കാൻ ശത്രു കെട്ടി ഉയർത്തുന്നതൊന്നും അധികം കെട്ടി ഉയർത്തപ്പെടുവാൻ എൻ്റെ കർത്താവ് അനുവദിക്കത്തില്ല. അവൻ ഇറങ്ങും, അതിനെ പൊളിക്കും. അപ്പോൾ മെസ്സേജ് അല്ല, പ്രാർത്ഥന നിങ്ങൾക്ക് അനുഗ്രഹമായി തരുന്നു. അനുഗ്രഹമെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് ഈ പ്രാർത്ഥന ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്കൊപ്പമായിരിക്കുന്നവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിനൊപ്പം ഈ പ്രാർത്ഥന വെച്ച് അവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങൾക്കൊപ്പമുള്ളവരെ ചേർത്ത് ഒരു കൂട്ടമായി ഒരു പ്രാർത്ഥന കൂട്ടായ്മ നിങ്ങൾ സെറ്റ് ചെയ്തെടുക്കുക. പകലുള്ള ഈ മെസ്സേജുകൾ കേൾക്കുക, ഒപ്പം കിട്ടുന്ന പ്രാർത്ഥനകൾ നിങ്ങളുടെ വിഷയങ്ങൾക്കനുസരിച്ച് ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. വൈകുന്നേരമുള്ള മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്, അതിനൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുക. നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് ആ പ്രാർത്ഥനയുടെ അനുഭവം, ആ കൂട്ടായ്മയുടെ ഒരു അനുഭവം ഉയരുമ്പോൾ പ്രിയരെ, പൈശാചിക കോട്ട കൊത്തളങ്ങൾ തകരുവാനായിട്ട് തുടങ്ങും. ഞാനൊരു കാര്യം പറയട്ടെ, പ്രാർത്ഥന ഒന്ന് മാത്രമേ പരിഹാരമുള്ളൂ. ശക്തമായ പ്രാർത്ഥന, കൂട്ടായ്മ, അത് സകല കോട്ട കൊത്തളങ്ങളെയും തകർക്കും. ബാനറിലുള്ള പേര് തകർക്കത്തില്ല. പണബലവും അധികാരവും ആൾബലവും കാണിക്കുവാൻ വേണ്ടി കാട്ടിക്കൂട്ടുന്ന പേക്കൂത്തുകൾ ശത്രുവിൻ്റെ മണ്ഡലങ്ങളെ, പാതാള ഗോപുരങ്ങളെ തകർക്കത്തില്ല. പാതാള ഗോപുരങ്ങൾ തകർക്കണമെങ്കിൽ പ്രാർത്ഥന ആവശ്യം, കൂട്ടായ്മ ആവശ്യം, ഉപവാസം ആവശ്യം. അതിനുവേണ്ടി ദൈവസന്നിധിയിൽ മുട്ടുമടക്ക്. നിങ്ങൾക്കൊപ്പം ഞങ്ങളുണ്ട്. പ്രാർത്ഥനയുടെ ഉപവാസത്തോടെ പേര്, പെരുമ, പ്രശസ്തി ഞങ്ങൾക്കതൊന്നും ആവശ്യമില്ല. ഞങ്ങൾ ആഗ്രഹിക്കുന്നത് പ്രാർത്ഥിക്കുന്നവരുടെ കൂട്ടമാണ്. നിങ്ങൾ പ്രാർത്ഥിക്കണം, നിങ്ങൾക്കൊപ്പമുള്ളവർ പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കുമ്പോൾ ആ പാതാള ഗോപുരങ്ങൾ ഇടിഞ്ഞു വീഴുമ്പോൾ നിങ്ങൾ കാണും സഭാ സംഘടന വ്യത്യാസങ്ങൾ പറഞ്ഞ് തമ്മിലടിക്കുന്ന, പരസ്പരം ചെളിവാരി എറിയുന്ന, കുറ്റപ്പെടുത്തുന്ന, കർത്താവിൻ്റെ നാമത്തെ പോലും തെരുവിൽ വലിച്ചിഴയ്ക്കുന്ന ആ ദുഷ്ടമനുഷ്യരും ഇന്ന് അവരുണ്ടാക്കി വെച്ചിരിക്കുന്ന ആ പേരുമൊക്കെ വീണ് ഉടയുന്നത് നിങ്ങൾ കാണും. പ്രാർത്ഥിക്കുന്നവന് മുമ്പിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കും. ഞങ്ങൾക്ക് മുമ്പിൽ ആ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിച്ചു കൊണ്ടേയിരിക്കുന്നു. രാഷ്ട്രീയക്കാരുടെ മെയ്വഴക്കത്തോടെയുള്ള പ്രചരണങ്ങളും കുപ്രചരണങ്ങളും അപവാദ പ്രചരണങ്ങളും പ്രിയരേ, അതൊന്നും അല്ല. അതൊന്നും കൊണ്ട് ആരും ദൈവത്തിൽ നിന്ന് ഒന്നും പ്രാപിക്കത്തില്ല. തിരിച്ചറിയുക, നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങൾക്കൊപ്പം പ്രൈസ് ഫോർ ഫാമിലി ഉണ്ട്. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഒരു പ്രാർത്ഥന വിഷയം നിങ്ങൾ ഭാരപ്പെട്ടായിരിക്കുമെങ്കിൽ ധൈര്യമായി നിങ്ങൾ പ്രൈസ് ഫോർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഞങ്ങളുടെ പ്രാർത്ഥന നിങ്ങൾക്കൊപ്പമുണ്ട്. സഭാ സംഘടന വ്യത്യാസമല്ലാതെ നിങ്ങൾ ആരുമായിക്കൊള്ളട്ടെ, നിങ്ങൾ ബാധിക്കപ്പെട്ടവനാണെങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ നിങ്ങൾക്ക് പരിഹാരമുണ്ട്. ആ പരിഹാരത്തിനായി നിങ്ങളെ ഒരുക്കുവാൻ കർത്താവ് ഞങ്ങളെ ശക്തീകരിക്കും. എല്ലാ ഞായറാഴ്ചയും പ്രൈസ് ഫോർ ഫാമിലിയുടെ വിശുദ്ധ സഭാരാധന ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട് രാവിലെ 10:30 മുതൽ. നിങ്ങൾക്കൊരു ആരാധന മിസ് ചെയ്യുന്ന പക്ഷം നിങ്ങൾ ലൈവ് സ്ട്രീമിനൊപ്പം ചേരുക, അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ആ ആരാധനയിൽ പങ്കെടുക്കുക. അതുമല്ല, നിങ്ങൾക്കൊരു ആരാധനയ്ക്ക് പോകുവാൻ കഴിയാത്ത അവസ്ഥയിൽ അല്ലെങ്കിൽ പോകുന്നില്ല എങ്കിൽ ധൈര്യമായി പ്രൈസർ ഫാമിലിയിലേക്ക് കടന്നു വരിക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞത് പിന്നെയും പറയുന്നു, സഭാ സംഘടന തർക്കങ്ങളോ വ്യത്യാസങ്ങളോ രാഷ്ട്രീയക്കാരുടെ മെയ്വഴക്ക ആ പരിപാടികളോ ഒന്നുമില്ല. ആരാധിക്കുന്ന പ്രാർത്ഥിക്കുന്ന ഒരു ചെറിയ കൂട്ടം. ആ കൂട്ടത്തിൽ നിങ്ങൾക്കും ഭാഗഭാക്കുകളായി മാറാം. പ്രാർത്ഥിക്കാം, ആരാധിക്കാം, ആ പാതാള ഗോപുരങ്ങളെ തകർക്കാം, ലക്ഷ്യങ്ങളെ പ്രാപിച്ചെടുക്കാം. അതിനായി ദൈവം നിങ്ങളെ ഒരുക്കട്ടെ എന്ന് കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതവും പ്രശാന്തവുമായിരിക്കുന്ന നല്ല സമയം അടിയനൊപ്പമായിരിക്കുന്ന ഈ ജനം മുൻപോട്ട് പോകുവാൻ കഴിയാതെ ഇറങ്ങുന്ന വഴികളിലൊക്കെ തടസ്സം, തടസ്സം, തടസ്സം. പിശാച് വഴികളെ അടച്ച് അവരെ ഒതുക്കിക്കൂട്ടിയിരിക്കുന്ന അവസ്ഥ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ ആ തടസ്സങ്ങൾ മാറട്ടെ. തൊഴിൽ മേഖലയ്ക്ക് വിരോധമായി വാദിച്ചു വെല്ലുവിളിക്കുന്ന പോരുകളും പോരാട്ടങ്ങളും യേശുവിൻ നാമത്തിൽ വിട്ടുപോകട്ടെ. തൊഴിലിടങ്ങളിൽ സമൃദ്ധി ഉണ്ടാകട്ടെ. എല്ലാ ഇല്ലായ്മകളും മാറട്ടെ. പുതിയ ജോലികൾ കിട്ടട്ടെ. പുതിയ സ്ഥാപനങ്ങളിലേക്ക് ആ കാൽവയ്പ്പുകൾ ഉണ്ടാകട്ടെ. ഓ സ്തോത്രം. പ്രൊമോഷനുകൾ ഉണ്ടാകട്ടെ. ലഭിക്കേണ്ട ശമ്പളങ്ങൾ ലഭിക്കട്ടെ. ശമ്പള വർധനവുകളെ തടഞ്ഞു വെക്കുന്ന വെല്ലുവിളികളായി മാറട്ടെ. ആ തടസ്സം മാറിപ്പോകട്ടെ. കടബാധ്യതകൾ മാറട്ടെ. കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടട്ടെ. പലിശക്കടങ്ങൾ മാറട്ടെ. ജപ്തി നോട്ടീസുകൾ മാറട്ടെ. ലഭിക്കേണ്ട നന്മ ലഭിക്കട്ടെ. നന്മയെ തടഞ്ഞു വെച്ച് വെല്ലുവിളിക്കുന്ന വാദിക്കുന്ന പോരുകളും പോരാട്ടങ്ങളും വഴിക്ക് മാറട്ടെ. യേശുപ്പാ, അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണം. ഇത് അത്ഭുതത്തിന്റെ ദിവസമായി മാറട്ടെ. ഓ thank you Lord. യേശുവേ മനസ്സലിയണമേ. അപ്പാ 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 അപ്പാ, അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണമേ. ദാവീദ് പുത്രാ മനസ്സലിയണമേ കർത്താവേ. യേശുവേ, തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അവരുടെ മേലുള്ള തടസ്സം, വിദ്യാഭ്യാസത്തിന് മേലുള്ള, ഭാവി ജീവിതത്തിന് മേലുള്ള, ഉപരിപഠന സാഹചര്യങ്ങൾക്ക് മേലുള്ള തടസ്സം മാറട്ടെ. അവരുടെ വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടട്ടെ. ഭാവി ജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഓ രാജ്യങ്ങളുടെ വാതിലുകൾ അവർക്ക് മുമ്പിൽ തുറക്കപ്പെടട്ടെ. നല്ല ജോലികൾ കിട്ടട്ടെ. പഠന വൈകല്യങ്ങൾ മാറട്ടെ. മക്കളെ പഠിപ്പിക്കുവാനുള്ള നന്മകൾ കരങ്ങളിൽ ലഭിക്കട്ടെ. യെസ്, തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഭർത്താക്കന്മാർ മടങ്ങി വരട്ടെ. ഭാര്യമാർ മടങ്ങി വരട്ടെ. സംശയത്തിന്റെ മതിൽ തകരട്ടെ. ഓ സ്തോത്രം. കലഹത്തിന്റെ മതിൽ തകരട്ടെ. യെസ്, മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകളുടെ മതിൽ തകരട്ടെ. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി.
ആമേൻ. സ്വന്തം ഭവനങ്ങളില്ലാതെ ഭാരപ്പെട്ടായിരിക്കുന്നു, ഭവനങ്ങളെ പണിയട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ, വസ്തുക്കൾ വാങ്ങട്ടെ, വിൽക്കട്ടെ. രോഗികളായി കേൾക്കുന്നവർ സൗഖ്യമാകട്ടെ യേശുവിൻ നാമത്തിൽ. രോഗസൗഖ്യം വെളിപ്പെടട്ടെ. രോഗികളായി ഭാരപ്പെടുന്നവർ യേശുവിൻ നാമത്തിൽ ആ ഭാഗങ്ങൾ കരങ്ങളെ വെച്ച് പ്രാർത്ഥിക്കും. രോഗമുള്ള ഭാഗങ്ങൾ കരങ്ങളെ വെച്ച് പ്രാർത്ഥിക്കും. യേശു ഇപ്പോൾ സൗഖ്യമാക്കുക. ആമേൻ. ശുശ്രൂഷകർ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ, ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടട്ടെ, സ്വദേശത്തും വിദേശത്തും. സ്തോത്രം. ബിസിനസ്സുകൾക്ക് തടസ്സമായി തകർച്ചയിട്ട് കടക്കാരാക്കി ഓടി ഒളിക്കുന്നവരാക്കി മാറ്റുന്ന അനുഭവങ്ങൾ മാറട്ടെ. ആ മതിലുകൾ പൊളിയട്ടെ പിതാവിൻ്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ. ഇന്ന് പകലിൽ ഈ ജനത്തിന് വിരോധമായി കെട്ടി ഉയർത്തപ്പെട്ട മതിലുകളെ തകർത്ത് ഇവരുടെ വാഗ്ദത്തത്തിലേക്ക് ഇവരെ അങ്ങ് കരം പിടിച്ച് നടത്തുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രേസർ ഫാമിലിയുടെ പ്രഭാതമനെ എന്ന പ്രതി ദിന വചന സന്ദേശത്തോടൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.